അഞ്ചൽ ഇടമുളയ്ക്കൽ പനച്ചവിള വൃന്ദാവനം ജംഗ്ഷനിലെ കട കുത്തി തുറന്ന് മോഷണം. പനച്ചവിള വൃന്ദാവനം ജംഗ്ഷനിലെ മാധവ് സ്റ്റോറിലാണ് കഴിഞ്ഞ ദിവസം മോഷണം നടന്നത്. വൃന്ദാവനം ജംഗ്ഷനിലെ സാവിത്രിയുടെ മാധവ് സ്റ്റോഴ്സിന്റെ ഷട്ടറിന്റെ പൂട്ട് പൊളിച്ച് അകത്ത് കടന്ന മോഷ്ടാവ് കടയ്ക്കുള്ളിൽ കയറി പലചരക്ക് സാധനങ്ങളും സിഗരറ്റുകളും സോപ്പുകളും ഉൾപ്പെടെ അപഹരിച്ചു. സാവിത്രിയുടെ കടയോട് ചേർന്നുള്ള മുറിയിൽ സാവിത്രിയുടെ മകൻ നടത്തിവരുന്ന കടയിലും മോഷണം നടന്നു.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
ഇവിടുത്തെ പൂട്ട് പൊളിച്ചിട്ടേക്കുന്നു. പിന്നെ ഇവിടെ രണ്ടിടവും വെട്ടി പൊളിച്ചിട്ടേക്കുന്നു. അപ്പോഴും ഞാൻ ഇന്ന് നെഞ്ചത്ത് കൈയും വെച്ച് തകർന്നു പോയി. ഇതെന്തോ, ആരാ പൂട്ടും താക്കോലും എന്റെ കയ്യിലിരിക്കുവോ, ഇത് ആര് തുറന്ന്? ഞാൻ അങ്ങനെ കടയുടെ ഉടയന്റെ വീട്ടിലോട്ട് ഓടി ഇറങ്ങി, കരഞ്ഞോണ്ടിറങ്ങി ഓടി, സാറേ, എന്റെ കട പൊളിച്ചിട്ടേക്കുന്നു, കടയിലെ സാധനം വന്ന് ഫസ്റ്റിലെ നോക്കുന്ന അരിയും ചാക്കുമാണ് കാണാതെ പോയത്. പഞ്ചസാര അത് 10 കിലോയിൽ രണ്ടുമൂന്ന് പേർക്ക് അര കിലോ കൊടുത്തായിരുന്നു. പിന്നെ സിഗരറ്റ് 25 കവറ്. അത് ഞാൻ സിഗരറ്റ് കമ്പനിയിൽ നിന്ന് ദിവസേന ഇവിടെ വണ്ടി വരുമ്പം കുറേശ്ശെ സ്റ്റോക്ക് മേടിച്ച് വെച്ചതാ. കാരണം പൈസയ്ക്ക് ബുദ്ധിമുട്ടുമ്പോൾ ആ സിഗരറ്റ് ഇല്ലെന്നും പറഞ്ഞ് വിഷമിക്കാതിരിക്കാൻ. അങ്ങനെ അത് പഞ്ചസാര, അരി, പപ്പടം, 4 കവറ് സൺഫ്ലവർ ഓയിലല്ല, സസ്യെണ്ണ. സസ്യെണ്ണ 4 കവറ് ഇവിടെ ഉള്ളായിരുന്നു, അതെടുത്തോണ്ട് പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് അറിയത്തില്ല, ഇവിടെ എല്ലാം സ്റ്റാൻഡ് നിറച്ച് സാധനങ്ങൾ ഇരിക്കുമായിരുന്നു. എന്റെ കൊച്ച് നല്ലപോലെ കട കൊണ്ടുപോയിക്കൊണ്ടിരുന്ന കടയായത്. പിന്നെ എനിക്കൊന്നും അറിയത്തില്ല. ഞാൻ ആഹാരം കഴിച്ചിട്ട് 2 ദിവസമായി. എനിക്ക് നൂന്ന് നിൽക്കാൻ പോലും വയ്യ. അത്രയ്ക്ക് ഞാൻ കരയുന്നിരു, എനിക്ക് വിഷമമായിപ്പോയി. ഞാനും കൂടെ കടവും ഇടവും വാങ്ങിച്ചാണ് ഇവിടെ കട കൊണ്ടുപോകുന്നത്. ഇനി എനിക്ക് ആരുമില്ല, കടം പോലും ആരും തരാനും ഇല്ല. എന്റെ കടയിലെ സാധനം മൊത്തം വാരിക്കൊണ്ട്, ഗോതമ്പ് പൊടി 5 കവറ്.
കെട്ടിട നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന സാധനങ്ങൾ വാടകയ്ക്ക് കൊടുക്കുന്ന ഈ കടയിൽ സ്ഥാപിച്ചിരുന്ന CCTV ക്യാമറകളുടെ DVRും ഹാർഡ് ഡിസ്കും മോഷ്ടാക്കൾ കൊണ്ടുപോയി. കഴിഞ്ഞ ദിവസം ഇടമുളയ്ക്കൽ ഗവൺമെന്റ് LP സ്കൂളിലെ CCTVയുടെ ഹാർഡ് ഡിസ്കും DVRും ഇത്തരത്തിൽ മോഷണം പോയിരുന്നു. മോഷണം നടന്ന സമീപ പ്രദേശങ്ങളിലെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച് മോഷ്ടാവിനെ പിടികൂടാൻ അന്വേഷണം ആരംഭിച്ചതായി അഞ്ചൽ CI Harish പറഞ്ഞു. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും 24 വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. JCB, mobile hydra crane, Forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ 14 എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന 18 വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.